നമ്മൾ വീണ്ടും വന്നിരിക്കുന്ന പുതിയൊരു വീഡിയോ ആയിട്ട്. നമ്മൾ ചുമ്മാ ഇങ്ങനെ ഇരിക്കുന്നിടത്താണ്. നമ്മൾ ഇടയ്ക്കൊരു ലോങ് വുൾഫ് കളിച്ചായിരുന്നു. ആ ലോങ് വുൾഫിൽ നമ്മൾ കളിച്ച സമയത്ത് ഒരു യെല്ലോ ക്രിമിനലും കാര്യങ്ങളൊക്കെ ആയിരുന്നു വന്നേ. യെല്ലോ ക്രിമിനലിനൊക്കെ നിന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന് നമ്മളൊരു മാറ്റും കൂടെ ഒന്ന് പോകുന്നുണ്ട്. നമ്മൾ ഡയമണ്ട് അടിച്ചു, ഡയമണ്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ ബോണസ് കുറവ് 90ആയി. എന്താണെന്നറിയത്തില്ല, ഇടയ്ക്ക് വെച്ച് ഇറങ്ങി പോകുന്നുണ്ടാണ്. അപ്പം ഞാൻ ഇതെടുത്തിട്ടുണ്ട്. യെല്ലോ ക്രിമിനലിനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ
Free Fire India is
ഫുള്ളായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണണം. ഇത് ഞാൻ കളിക്കുന്ന കൊള്ളാം, സൂപ്പർ. രണ്ടാമത് ഞാൻ ഇവനെ അങ്ങ് ടീമപ്പ്, ഒന്നും നോക്കില്ല. രണ്ടാമത് ഞാൻ ടീമപ്പാക്കി. കാരണം എന്തുവാ, എല്ലാ ക്രിമിനലല്ലേ, ഇരിക്കട്ടെ. നേരത്തെ എങ്ങാണ്ട് ഇടയ്ക്ക് സോഷ്യൽ ഐലൻഡിൽ പോയപ്പോൾ ഒരു റെഡ് ക്രിമിനലിനെ കിട്ടി. അതുകൂട്ടി ഇനി വല്ലതും കിട്ടുവാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. ഞാൻ റിക്വസ്റ്റ് അയച്ചു തന്നെ അത് അപ്സെറ്റ് ചെയ്തില്ല എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഡോറിൻ രണ്ടനൊക്കെ ഇവോയി ഇമോട്ടൊക്കെ ഇട്ട് കളിക്കാൻ ഞങ്ങൾ. പുള്ളി അടിക്കാനൊന്നുമില്ല കേട്ടോ, ചുമ്മാ അവിടെ കിടന്ന് പ്രാക്ടീസ് ചെയ്യുവാന്, അടിച്ചൊന്നുമില്ല. ഓൾഡ് പ്ലേയേഴ്സൊക്കെ അപ്പം ഇങ്ങനെ അങ്ങനെ അടിക്കത്തൊന്നുമില്ല. ടീമപ്പായിട്ടാണ് നല്ല പ്ലേയേഴ്സാണ്. ഞാൻ അടുത്ത് പോകുന്നുണ്ട്, അടുത്ത് പോയിട്ടങ്ങ് അടിക്കും. അടുത്ത് പോയിട്ട് എന്റെ വീഡിയോ ഞാൻ 3 കളിയൊക്കെ തോറ്റു. അവൻ എനിക്ക് തോറ്റു തരുമായിരുന്നു. എന്താണെന്നറിയില്ല. അത് കഴിഞ്ഞിട്ടുള്ള കളിയിൽ അവന് ഇറങ്ങിപ്പോയി. അതുകൊണ്ട് ഞാൻ മൂന്നാമത്തെ കളി തന്നെ പോയി അടിച്ചു. ഇതാണ് ഞാൻ, വണ്ടർഫുൾ. അടിക്കത്തില്ല. ഞാൻ ചുമ്മാ വന്നപ്പോൾ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഞാൻ കണ്ണെല്ലാം എടുത്ത് കളഞ്ഞു. പുള്ളി അവിടെ ഇങ്ങോട്ടൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. ഞാൻ നൈസായിട്ട് കൈ കൂപ്പുന്ന ഇങ്ങോട്ടൊക്കെ കയറി. ഏതാണ്ട് ഗോൾഡ് റോയൽ പിന്നെ എഴുതിയപ്പോൾ കിട്ടിയ. ഇതാണ് സ്പൈഡർമാൻ. ആ സമയത്ത് ഞാൻ ഹയാട്ടോയാണ് ഇട്ടേക്കുന്നത്.
ഞാൻ മാക്സിമം ഒന്ന് ചാവാൻ നോക്കി, പുള്ളി എന്റെ അടുത്ത് കയറി അങ്ങ് വന്നു തന്നു. ഞാനൊരു കളി അങ്ങ് ചത്തു. ബാക്കി കളിയൊക്കെ എന്തുവാണെന്നറിയത്തില്ല, എന്നെ ഇങ്ങോട്ട് അടുത്ത കളി എനിക്ക് വിട്ടു തന്നു, ഞാൻ കളി ജയിച്ചു. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ? മൂന്നാമത്തെ ബുയ. ഞാനിവിടെ അനങ്ങാതിരിക്കുന്നു. ഹൈലൈറ്റ് ഇത് ഞാൻ റീപ്ലേസ് ചെയ്യണ്ട. റീപ്ലൈ ഞാൻ ചുമ്മാ ഒന്ന് കാണിച്ചങ്ങ് വിട്ട്. വാന സ്കോർ എന്റെ ബണ്ടിലൊക്കെ കൊള്ളാം. എന്നാലും ഇതിന്റെ
ഒരു സീനില്ല. ഓ, ഗ്ലാസ് വെച്ച guys.
ഇത് കൊള്ളത്തില്ല, ഇത് കൊള്ളത്തില്ല. ഇത് ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
ഒരു കയ്യന്നെ ഇടാൻ പറ്റുന്നില്ല. വേറെ കൂടി
ഇതിടണം. ഇനി തലോക്കിന്റെ.
വെള്ളം
ഓക്കെ ഓക്കെ, അത് സെറ്റായിട്ടുണ്ട്. മാക്സിമം നിങ്ങെന്താ എനിക്ക് ഈ ബണ്ടിൽ ഇഷ്ടമാണ്. ആ, ഇത് കുറച്ചും പോലെ. ഓ, മത്തങ്ങ വേണ്ട. ഇത് മാസ്ക് മാസ്ക് മാസ്ക്, തൊപ്പി തൊപ്പി എന്റെ തൊപ്പിയും കൂടെ ഇട്ട് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ട്രെയിനിങ് കയറിയിട്ട് ഞാൻ
പിന്നെ നമ്മുടെ
Free Fire in.
Just അത് നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്ന എല്ലാവർക്കും.